ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ഒരു നഗരം mobile phone ഉപയോഗം പരിമിതപ്പെടുത്താനെടുത്ത വിപ്ലവകരമായ തീരുമാനത്തെക്കുറിച്ചാണ്. ജപ്പാനിലെ ടോയോയേക്ക് നഗരം അവരുടെ 69,000-ത്തോളം താമസക്കാർക്കായി ഒരു പുതിയ നിർദ്ദേശം കൊണ്ടുവന്നിരിക്കുന്നു. ദിവസേനയുള്ള mobile phone ഉപയോഗം 2 മണിക്കൂറായി കുറയ്ക്കുക. ഈ വാർത്ത കേൾക്കുമ്പോൾ ഒരുപക്ഷെ നിങ്ങൾ ആശ്ചര്യപ്പെട്ടേക്കാം. കാരണം നമ്മുടെ ജീവിതത്തിന്റെ ഓരോ നിമിഷവും മൊബൈൽ ഫോണുകളുമായി ബന്ധപ്പെട്ട് കിടക്കുകയാണ്. വാർത്തകൾ വായിക്കാൻ, കൂട്ടുകാരുമായി സംസാരിക്കാൻ, വിനോദത്തിനായി, എന്തിന് ബാങ്കിങ് ഇടപാടുകൾ നടത്താൻ പോലും നമ്മൾ മൊബൈൽ ഫോണിനെ അത്രത്തോളം ആശ്രയിക്കുന്നുണ്ട്. എന്നാൽ ടോയോയേക്ക് നഗരം മുന്നോട്ട് വെച്ച ഈ ആശയം നമ്മുടെ ഈ അമിതാശ്രയത്തെക്കുറിച്ചുള്ള ഒരു പുനർചിന്തനത്തിന് നമ്മെ പ്രേരിപ്പിക്കുകയാണ്. ഈ നീക്കത്തിന് പിന്നിലെ ലക്ഷ്യം, ഈ നിർദ്ദേശത്തിന് പിന്നിൽ ഒരുപാട് നല്ല ഉദ്ദേശങ്ങളുണ്ട്. സ്മാർട്ട് ഫോണുകളോടുള്ള അമിതമായ ആശ്രിതത്വം കാരണം കുട്ടികൾക്ക് പഠനത്തിൽ പോലും ശ്രദ്ധിക്കാൻ കഴിയുന്നില്ല. മുതിർന്നവർക്ക് ഉറക്കം നഷ്ടപ്പെടുന്നു, കുടുംബത്തോടൊപ്പം സമയം ചിലവഴിക്കാൻ കഴിയുന്നില്ല തുടങ്ങിയ പ്രശ്നങ്ങളൊക്കെ ടോയോയേക്ക് നഗരസഭ നേരിട്ട് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഈ പ്രശ്നങ്ങൾക്കൊരു പരിഹാരം കണ്ടെത്തുക എന്നതാണ് ഈ നീക്കത്തിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം. ഒരുപക്ഷെ ഇപ്പോൾ നിങ്ങൾ ഈ വാർത്ത കാണുന്നത് പോലും mobile phone ഉപയോഗിച്ചിട്ടായിരിക്കാം, അല്ലെ? mobile phone ഉപയോഗം 2 മണിക്കൂറായി പരിമിതപ്പെടുത്തുന്നത് ഒരു വലിയ വെല്ലുവിളിയാണെന്ന് നഗരസഭാ മേയർ മസാഫുമി കോക്കി സമ്മതിക്കുന്നുണ്ട്. എന്നാൽ ഈ നിയമം കർശനമായി നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നില്ലെന്നും പകരം ആളുകളെ ബോധവൽക്കരിക്കാനാണ് ശ്രമിക്കുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. mobile phone ഉപയോഗം ശരിയായി കൈകാര്യം ചെയ്യാൻ ഓരോ വ്യക്തിയെയും പ്രോത്സാഹിപ്പിക്കുക എന്നതാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. ഈ നിർദ്ദേശം ലംഘിക്കുന്നവർക്ക് പിഴ നൽകില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതുകൊണ്ട് തന്നെ ഇതൊരു നിർബന്ധിത നിയമമായി കണക്കാക്കാനാകില്ല, മറിച്ച് ഒരു മാർഗനിർദ്ദേശമായി മാത്രം കണ്ടാൽ മതി. അപ്പോൾ ഈ 2 മണിക്കൂർ പരിധി എല്ലാവർക്കും ബാധകവുമല്ല. തൊഴിൽപരമായ ആവശ്യങ്ങൾക്കും പഠനത്തിനും ഈ പരിധിയിൽ നിന്നും ഇളവുണ്ട്. അതുപോലെ തന്നെ ഓൺലൈൻ പഠനം, വ്യായാമം ചെയ്യുമ്പോൾ വീഡിയോ കാണുന്നത്, ഈ സ്പോർട്സ് പരിശീലനം തുടങ്ങിയ കാര്യങ്ങൾക്കും ഈ നിയന്ത്രണം ബാധകമല്ല. ഈ ഇളവുകൾ ശ്രദ്ധേയമാണ്. കാരണം മൊബൈൽ ഫോണുകൾ ഉപകാരപ്രദമാണ് എന്ന് ടൊയോക്ക് നഗരസഭ തിരിച്ചറിയുന്നുണ്ട്. mobile phone ഉപയോഗം ജീവിതത്തെ എങ്ങനെ നല്ല രീതിയിൽ സ്വാധീനിക്കണമെന്നും അതുപോലെ എങ്ങനെ മോശമായി ബാധിക്കാമെന്നും ഈ നീക്കം നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. ആവശ്യത്തിന് മാത്രം mobile phone ഉപയോഗിക്കുക, അമിതമായി അതിന് അടിമപ്പെടാതിരിക്കുക എന്നൊരു സന്ദേശമാണ് ഈ നീക്കം മുന്നോട്ട് വെക്കുന്നത്. ടോയോയേക്ക് നഗരം എടുത്ത ഈ ധീരമായ തീരുമാനം ലോകമെമ്പാടുമുള്ള മറ്റ് നഗരങ്ങൾക്കും രാജ്യങ്ങൾക്കും ഒരു പ്രചോദനമാകാൻ സാധ്യതയുണ്ട്. നമ്മൾ എത്രത്തോളം മൊബൈൽ ഫോണിന് അടിമകളാണെന്നും ഈ അടിമത്തത്തിൽ നിന്നും പുറത്തു വരാൻ എന്ത് ചെയ്യണമെന്നും ചിന്തിക്കാനായി ഇത് നമ്മളെ പ്രേരിപ്പിക്കുന്നു. അപ്പോൾ ഈ വിഷയത്തെക്കുറിച്ച് നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. മറ്റൊരു വിഷയമായി വീണ്ടും എത്തുംവരെ നന്ദി.